എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ ഇലപ്പുട്ടാട്ടോ. ആദ്യം തന്നെ അമ്മ അരിപ്പൊടി നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ പൊടി നനച്ചെടുക്കണം. ചെറു ചൂടുവെള്ളത്തിലാകുമ്പം പുട്ടിന് നല്ലതുപോലെ മയം കിട്ടും. ഇനി വാഴയില ഇങ്ങനെ റൗണ്ടായിട്ട് വളച്ചെടുത്ത് ഒരു ഈർക്കലി കൊണ്ട് കുത്തിയെടുക്കണം. ഇതിലാണ് നമ്മുടെ ഇലപ്പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. വാഴയിലയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന പുട്ടിന് ഒരു പ്രത്യേക രുചിയും നല്ലൊരു മണമുണ്ട്. റൗണ്ടാക്കി വെച്ചിരിക്കുന്ന വാഴയിലയിലേക്ക് നമുക്കിനി തേങ്ങായും പുട്ടുപൊടിയും അല്പ അല്പമായിട്ട് ഇട്ട് കൊടുത്ത് നനച്ചെടുക്കാം. ഇലപ്പുട്ടിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ വാഴയിലുണ്ടാക്കിയ ഇലപ്പുട്ട് റെഡിയായിട്ടുണ്ട്. ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണേ. പുട്ടിന്റെ കൂടെ കൂട്ടാൻ കടലക്കറിയായിട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. വാടിയ വാഴയിലയൊക്കെ മാറ്റി പുട്ടും കടലക്കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ആ സ്വാദ് വേറൊന്ന് തന്നെയാണ് കേട്ടോ.